തെന്നിന്ത്യൻ സിനിമയുടെ പ്രിയ നായിക saipallavi കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പതിവ് പോലെ സിനിമയിലെ പ്രകടനത്തെക്കുറിച്ചല്ല, മറിച്ച് താരം അടുത്തിടെ പങ്കുവച്ച വ്യക്തിപരമായ ചിത്രങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ആരാധകരും വിമർശകരും തമ്മിൽ ചൂടുള്ള ചർച്ച നടക്കുന്നത്. സായി പല്ലവിയുടെ സഹോദരി പൂജ instagram ഇൽ പോസ്റ്റ് ചെയ്ത വെക്കേഷണൽ ചിത്രങ്ങൾ വൈറലായതോടെ അതിൽ ബിക്കിനി അണിഞ്ഞ് പ്രത്യക്ഷപ്പെട്ട നടിയെ ട്രോളി സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം രംഗത്ത് വന്നിരുന്നു. താരത്തിന്റെ സിമ്പിൾ പെൺകുട്ടി എന്ന പരിവേഷം വെറും അഭിനയമാണെന്നും അവർ സിനിമയ്ക്ക് ഒരു ഇമേജ് കൊണ്ട് നടക്കുകയാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ അത് ഒറിജിനൽ ചിത്രങ്ങളല്ലെന്നും മോർഫ് ചെയ്തതാണെന്നും പറഞ്ഞുകൊണ്ട് നടിയുടെ ആരാധകർ കൂടി രംഗത്ത് വന്നതോടെ ചർച്ചകൾ ചൂടുപിടിച്ചു. എന്നാൽ അതിനൊക്കെ മറുപടിയായി എത്തിയിരിക്കുകയാണിപ്പോൾ saipallavi. തന്റെ കുടുംബത്തിനൊപ്പമുള്ള കൂടുതൽ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ റീൽ instagram ഇൽ പങ്കുവച്ചുകൊണ്ട് saipallavi രസകരമായ രീതിയിൽ ഈ സാഹചര്യത്തോട് പ്രതികരിച്ചു. പുതിയ ചിത്രങ്ങൾ യാഥാർത്ഥ്യമാണെന്നും എ ഐ സൃഷ്ടിച്ചതല്ലെന്നും saipallavi വിശദീകരിച്ചു. താരത്തിൻ്റേത് എന്ന പേരിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ സത്യത്തിലുള്ളത് അവരുടെ സഹോദരി പൂജയാണെന്നും ആരൊക്കെയോ ചേർന്ന് ആ ചിത്രങ്ങൾ മോർഫ് ചെയ്തതാണെന്നും പുറത്തു വന്നതിനെ തുടർന്നാണ് സായി പല്ലവിയുടെ പോസ്റ്റ് രംഗത്തെത്തിയത്. മുകളിലുള്ള ചിത്രങ്ങൾ യാഥാർത്ഥ്യമാണ്, അവ എ ഐ സൃഷ്ടിച്ചവയല്ല എന്നാണ് saipallavi വ്യക്തമാക്കുന്നത്. അതേസമയം പൂർണ്ണമായും നീന്തൽ വസ്ത്രങ്ങൾ ധരിച്ച് ബീച്ചിൽ സന്തോഷത്തോടെ അവധിക്കാലം ആസ്വദിക്കുന്ന saipallavi പോസ്റ്റിൽ കാണാൻ കഴിയും. അനിയത്തി പൂജയോടൊപ്പം സിനിമയുടെ തിരക്കുകളിൽ നിന്ന് മാറി ഏറെ രസകരമായ കുറച്ച് ദിവസങ്ങളാണ് നടി വിദേശത്ത് ചെലവഴിച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം ചന്ദമൊണ്ടേതിയുടെ തണ്ടേൽ എന്ന ചിത്രത്തിലാണ് നാഗചൈതന്യയ്ക്കൊപ്പം നടി അവസാനമായി അഭിനയിച്ചത്. ദംഗൽ ഒരുക്കിയ നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന രാമായണത്തിൽ സീതയായി എത്തുന്നത് സായി പല്ലവിയാണ്. രൺബീർ കപൂർ ശ്രീരാമനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ രാവണനായി എത്തുന്നത് യശാണ്. സുനിൽ പാണ്ഡെ സംവിധാനം ചെയ്യുന്ന അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാനൊപ്പം ഒരു ചിത്രത്തിലും അവർ അഭിനയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ചിത്തിനേറെ സേവനം എന്ന ചിത്രത്തിലൂടെയാണ് നടിയുടെ സഹോദരി പൂജ അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. പക്ഷെ അതിനുശേഷം ഒരു സിനിമയിലും അവർ പ്രത്യക്ഷപ്പെട്ടിട്ടുമില്ല. അടുത്തിടെ വിവാഹിതയായ പൂജ ഇപ്പോൾ സിനിമയിൽ നിന്നും അകന്ന് സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുകയാണ്. instagram ഇൽ സായി പല്ലവിയേക്കാൾ സജീവമാണ് അനിയത്തി.